ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കഴിഞ്ഞ ദിവസം എടവണ്ണ വലിയ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പാലപ്പറ്റ സ്വദേശി അബ്ദുൾ സത്താറിന്റെ മൃതദേഹം സംസ്കരിച്ചു. പാലത്തിന്റെ വശത്തു നിന്നും തോട്ടിലേക്ക് വീണതാകാമെന്നാണ് പോലീസ് പറയുന്നത്. ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയാണ് മരണകാരണം. സ്ഥലത്ത് പോലീസ് ഇന്നും തെളിവെടുപ്പ് നടത്തി.
നടന്നു പോകുന്നതിനിടെ പാലത്തിന്റെ വശത്തു നിന്നും തോട്ടിലേക്ക് വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. വീഴ്ചയിലാണ് മരണം സംഭവിച്ചത് എന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പോലീസും പറയുന്നു. ഇയാളുടെ മൊബൈൽ ഫോൺ മൃതദേഹം കണ്ടെത്തിയതിന് തൊട്ടടുത്തു നിന്നും പോലീസും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് പ്രവർത്തകരും നടത്തിയ പരിശോധനയിൽ ഇന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് അബ്ദുൾ സത്താറിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ആളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. പോലീസിന്റെ പരിശോധനകൾക്ക് ശേഷമാണ് ബന്ധുക്കളെത്തി ഇയാളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വെള്ളത്തിൽ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു നാട്ടുകാർ മൃതദേഹം കണ്ടത്. തിരുവാലി അഗ്നിരക്ഷാ സേനയുടെയും സന്നദ്ധ സേവന രക്ഷാ പ്രവർത്തക സംഘടനയായ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെയും സഹായത്തോടെയാണ് പോലീസ് മൃതദേഹം പുറത്തെടുത്തത്. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറിയുടെ പുതിയ വലിയ ഷോറൂം വണ്ടൂർ കാളികാവ് റോഡിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഉദ്ഘാടനം നവംബർ രണ്ട് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. സഫ ജ്വല്ലറി, കാളികാവ് റോഡ്, വണ്ടൂർ.